കോഴിക്കോട് ഫറോക്ക് മണ്ണൂർ വളവിൽ ടൂറിസ്റ്റ് ബസ് തല കീഴായി മറിഞ്ഞ ഒരാൾ മരിച്ചു. ഇന്ന് പുലർച്ചെയാണ് ഈ അപകടം നടന്നത്. മരിച്ചയാൾ ആരാണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇരുപതോളം പേർക്ക് ഈ അപകടത്തിൽ പരിക്കേറ്റുവെന്നും ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. കോഴിക്കോട് നിന്ന് രാഹുൽ സുരേഷ് ചേരുകയാണ്. Rahul, good morning. വല്ലാത്തൊരു ഒരു വാർത്തയാണല്ലോ രാവിലെ തന്നെ വരുന്നത്. അപകടത്തിന്റെ വാർത്ത വളരെ കൂടുതലാണിപ്പോൾ, പറഞ്ഞോളൂ.
S K N, good morning. Kozhikode ഫറൂഖിനടുത്തുള്ള മണ്ണൂർ വളവിലാണ് ഈ അപകടം നടന്നിട്ടുള്ളത്. നമ്മൾ ഈ അപകടം നടന്ന സ്ഥലത്താണ് ഉള്ളത്. ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ തിരുവനന്തപുരത്തു നിന്നും ഉടുപ്പിയിലേക്ക് യാത്രക്കാരുമായി പോകുകയായിരുന്ന കോഹിനൂർ എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇന്ന് പുലർച്ചെ രണ്ട് മുപ്പതോടുകൂടിയായിരുന്നു അപകടം നടക്കുന്നത്. ഇതൊരു കൊടും വളവാണ്. നിയന്ത്രണം വിട്ട ബസ് ഫുട്പാത്തിൽ ഇടിച്ചു കയറിയ ശേഷം താഴേക്ക് മറിയുകയായിരുന്നു. ഉടൻ തന്നെ പോലീസും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയിട്ടുള്ളത്. ഇരുപത്തിയേഴ് യാത്രക്കാരും മൂന്ന് തൊഴിലാളികളും ഉൾപ്പെടെ മുപ്പത് പേരായിരുന്നു ആഹാര ആകെ വാഹനത്തിൽ ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാളാണ് മരിച്ചിട്ടുള്ളത്. ഈ മരിച്ചയാളെ ഇതുവരെ തിരിച്ചറിഞ്ഞിട്ടില്ല. പരിക്കേറ്റ രണ്ടുപേരുടെ നില ഗുരുതരമാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഏതാണ്ട് ഇരുപതിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റ ആളുകളെ ഇവിടുത്തെ സ്വകാര്യ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഉറങ്ങി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ അതോ എന്താണ് അപകട അപകട കാരണം എന്നത് സംബന്ധിച്ച് ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. യാത്രക്കാർ കൂടി ചില യാത്രക്കാർ കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. എന്താ ചേട്ടാ സംഭവിച്ചത്? എപ്പോഴായിരുന്നു അപകടം നടക്കുന്നത്?
ഏകദേശം ഒരു രണ്ടേ മുക്കാലായപ്പോഴാണ് വെളുപ്പിന്.
നിങ്ങൾ അപകടം കണ്ടാണോ ഉണരുന്നത്?
ആ, ഞാൻ എനിക്ക് വണ്ടി ഒന്ന് ഒലയുന്ന പോലെ തോന്നിയായിരുന്നു ഒരു ഒരു അഞ്ചാറ് സെക്കൻഡ് മുന്നേ. അപ്പോഴത്തേക്ക് അതിനുശേഷം മറിഞ്ഞ് നിരങ്ങുന്ന ഫീലായി. പെട്ടെന്ന് എൻ്റെ മുകളിലേക്ക് അപ്പുറ സൈഡിൽ കിടന്ന ആൾക്കാരെല്ലാം മേത്തേക്ക് വന്ന് വീഴുമായിരുന്നു.
എന്താ എങ്ങനെയാണ് അപകടം നടത്തുന്നത് എന്ന് സംബന്ധിച്ചൊരു വ്യക്തതയുണ്ടോ? സ്പീഡ് ഉണ്ടായിരുന്നോ?
സ്പീഡ് അതിനെക്കുറിച്ച് ഉറക്കമായിരുന്നു, അല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് അതിനെക്കുറിച്ച് അറിയില്ല. പക്ഷേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ഒരു അര കിലോമീറ്റർ മുന്നേ ഒന്ന് ഡിവൈഡറിൽ ഒന്ന് കയറിയായിരുന്നു എന്ന് പറഞ്ഞു. രണ്ട് തവണ പാളിയായിരുന്നു എന്ന് പറഞ്ഞു വണ്ടി.
ആ, ഈ പരിക്കേറ്റവരെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് എത്തിക്കാൻ സാധിച്ചു?
ആ, എല്ലാവരെയും ആശുപത്രിയിൽ എത്തിച്ചു.
ഇത്
നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് പേര് മൂന്ന് പേരുണ്ട്. നമ്മൾ നമുക്ക് വേറെ പരിക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഹോസ്പിറ്റലിലൊന്നും പോയില്ല.
Okay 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 S K N, യാത്രക്കാർ പറഞ്ഞ ഇതാണ്, ഏതാണ്ട് ഇരുപതോളം ആളുകൾക്ക് പരിക്കുണ്ട്. പരിക്കേൽക്കാത്ത ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരാണ് നമ്മളോട് സംസാരിച്ചിട്ടുള്ളത്. ഈ ബസ് ഈ ഈ അപകടത്തിൽപ്പെടുന്നതിന് മുമ്പും മറ്റൊരു ഡിവൈഡർ ഡിവൈഡറിൽ ഇടിച്ച് അപകടത്തിന് ഒരു സാധ്യത വരുത്തിയിരുന്നു. അതിനുശേഷമാണ് ഈ അപകടം നടക്കുന്നത്. എന്താണെങ്കിലും രാവിലെ തന്നെ അതിദാരുണമായ ഒരു സംഭവം തന്നെയാണ് കോഴിക്കോട് ഫറൂഖിൽ നിന്നും റിപ്പോർട്ട് ചെയ്യാനുള്ളത്. എസ് കെ
സാധാരണഗതിയിൽ രാഹുൽ, ഈ സ്ഥലത്ത് അപകടം ഉണ്ടാകാറുണ്ടോ? അങ്ങനെയുള്ള എന്തെങ്കിലും വാർത്തകൾ നേരത്തെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നോ?
എസ് കെ നമ്മൾ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇതൊരു കൊടും വളവാണ്. മാത്രമല്ല ഒരു ഇറക്കം കൂടി ഇറക്കം കൂടി ചേർന്ന ഒരു പ്രദേശമാണ്. സ്വാഭാവികമായും അല്പം വേഗതയിൽ വരികയാണെങ്കിൽ, ആ വളവ് തിരിഞ്ഞ് വരികയാണെങ്കിൽ, വേഗത കൂടുകയാണെങ്കിൽ നിയന്ത്രണം വിട്ട് മറിയാനുള്ള സ്വാഭാവികമായ സാധ്യതയുണ്ട്. ഇവിടെ കാര്യമായ ഡിവൈഡറുകൾ ഇല്ല. ഫുട്പാത്തിൽ ഈ ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഇത് ഫുട്പാത്താണ്. ഈ ഫുട്പാത്തിൽ കയറിയ ശേഷം നേരെ നിയന്ത്രണം വിട്ട് ഈ വാഹനം താഴേക്ക് മറിയുകയായിരുന്നു.
വലിയ ഒരു കൊക്കയല്ലാത്തതിനാൽ ഇത്തരത്തിൽ വലിയ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു എന്നതാണ് മനസ്സിലാക്കുന്നത്. ദൃശ്യങ്ങൾ കാണുന്ന പോലെ തന്നെ ഈ ഇതിന്റെ അടിയിൽ ഉൾപ്പെടെ എന്തെങ്കിലും ഉണ്ടോ എന്ന തരത്തിലുള്ള പരിശോധനകൾ നാട്ടുകാരുടെ നേതൃത്വത്തിൽ നടക്കുകയാണ്. ഫറൂഖ് പോലീസിന്റെയും ഹൈവേ പോലീസിന്റെയും നാട്ടുകാരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടത്തിയതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പ്രദേശവാസികൾ പ്രദേശവാസികളായ ആളുകൾ ആളുകൾ ഇവിടെ ഉണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ചേട്ടാ, എന്താണ് ഇവിടെ നേരത്തെ അപകടം നടന്നിട്ടുണ്ടോ?
അറിയില്ല, അതിനെ പറ്റിയൊന്നും അറിയില്ല. ഈ അപകടം നടക്കണതിൻ്റെ ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മളിവിടെ എത്തി.
എത്തി പുലർച്ചെയായിരുന്നു അല്ലേ? ആ
ഒരു മൂന്നര ടൈമാകുമ്പോൾ, മൂന്ന് മണിയാകുമ്പോൾ നമ്മളിവിടെ എത്തി.
എത്തി. ആ നിങ്ങൾ തന്നെയാണ് ആശുപത്രിയിലൊക്കെ എത്തിച്ചത് ആൾക്കാരെ അല്ലേ?
നമ്മൾ സ്വന്തമല്ല, എല്ലാവരും ഉണ്ട് ഇവിടെ, ഒരുപാട് ആളുണ്ട് ഇനി. അപ്പോൾ ഒരാൾ മരണപ്പെട്ടിട്ടുണ്ടെന്നാ കേട്ട്.
സ്ഥലമൊന്നല്ല, സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന സ്ഥലമൊന്നല്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ് എന്തോ സംഭവിച്ചു കാണും എന്ന് കരുതുന്നു.
ശ്രദ്ധയോടുകൂടി. ആ കാരണം നേരത്തെ അപകടം ഇതിനു മുമ്പ് ചെറിയ പാളലൊക്കെ ഉണ്ടായിരുന്നു യാത്രക്കാർ.
ആ, അങ്ങനെ പറയുന്നത് കേട്ടു. എന്തോ ഡിവൈഡറിൽ കയറിയെന്നോ, ഇതിനു മുമ്പ് വേറെ അഡീഷണൽ ഡ്രൈവർ കൂടി ഉണ്ട്. ഇവരെപ്പോഴാ മാറിയെന്ന് പാസഞ്ചർ എന്നോട് പറഞ്ഞ ഒരു അറിവാണ്.
ഡ്രൈവർ ഹോസ്പിറ്റലിലുണ്ട് തോന്നുന്നുണ്ട്, ഷിഫ ഹോസ്പിറ്റലിൽ കല്ലമ്പാറയിലുണ്ട് തോന്നുന്നു.
എപ്പോഴാ മാറിയെന്ന്.
തീർച്ചയായിട്ടും എസ് കെ, ഡ്രൈവർ ഉൾപ്പെടെയുള്ള മറ്റാളുകൾ ഇപ്പോഴും ആശുപത്രിയിൽ തുടരുകയാണ്. പോലീസ് കൂടുതലായി മൊഴി രേഖപ്പെടുത്തിയാലാണ് എന്താണെന്ന് സംബന്ധിച്ചൊരു അപകടത്തിന് കാരണം എന്താണെന്ന് സംബന്ധിച്ചൊരു വ്യക്തത വരികയുള്ളൂ. ഈ യാത്ര ഈ ബസ്സിലുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞത് അദ്ദേഹം ഈ ഡ്രൈവർ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നൊരു യാത്രക്കാരൻ അല്പം മുമ്പ് നമ്മളോട് പറഞ്ഞു. അതിലുൾപ്പെടെ വ്യക്തത വരുത്തേണ്ടത് പോലീസാണ്. എന്താണെങ്കിലും അതിദാരുണമായ സംഭവമാണ്. ഇരുപതിലധികം ആളുകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇരുപത്തിയേഴ് യാത്രക്കാരും മൂന്ന് തൊഴിലാളികളുമായിരുന്നു ഉണ്ടായിരുന്നത്. ആകെ മുപ്പത് പേരായിരുന്നു ഉണ്ടായിരുന്നത്. തിരുവനന്തപുരത്തു നിന്നും ഉടുപ്പിയിലേക്ക് സർവീസ് നടത്തുന്ന കോഹിനൂർ എന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടിട്ടുള്ളത്. ഇന്നലെ ഇലക്ഷൻ കൂടി ആയതിനാൽ ഈ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ആളുകൾ തിരികെ ജോലി സ്ഥലങ്ങളിലേക്കും ഉൾപ്പെടെ പോകുന്ന ഒരു ദിവസം കൂടിയായിരുന്നു ഇന്നലെ. അതുകൊണ്ട് സ്വാഭാവികമായും വാഹനം നിറച്ച് ആളുകൾ ഉണ്ടായിരുന്നു. എന്താണെങ്കിലും അപകടം നടന്നിരിക്കുന്നു, ഒരാൾ മരിച്ചിരിക്കുന്നു. മരിച്ചയാളെ തിരിഞ്ഞ തിരിച്ചറിഞ്ഞിട്ടില്ല. മരിച്ചയാളുടെ മൃതദേഹം നിലവിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഉള്ളത്. S K.
Thank you Rahul Suresh. എന്തായാലും വളരെ സങ്കടകരമായ കാര്യമാണ്. അമിത വേഗവും അതുപോലെ റോഡുകളിലെ പണിയും മറ്റുള്ള കാരണങ്ങളുമൊക്കെ തന്നെ ഉറങ്ങിപ്പോകുന്നതും വ്യക്തിപരമായ കാരണങ്ങളും ഒക്കെ തന്നെ ഇത്തരം റോഡ് അപകടങ്ങൾക്ക് കാരണമാകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്.